ഹലോ കൂട്ടുകാരെ, ഞാൻ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ കണ്ണനെ തൊഴുന്നത് എങ്ങനെയാണെന്ന് പറയട്ടെ. നിങ്ങളൊക്കെ തൊഴുന്നത് എങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ ആ ശ്രീകോവിലിൻ്റെ ഒക്കെ വാതൊക്കേന്ന് നമ്മളങ്ങ് കയറില്ലേ, അവിടെ കയറുമ്പോൾ അവിടെ ഇതിരിപ്പില്ലേ, നാരായണി എഴുതിയ ആ സ്ഥലവും അവിടെയൊക്കെ ഒന്ന് തൊഴുത് ഒന്ന് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ സോപാനത്തിൻ്റെ അവിടെ ഒന്ന് ഭഗവാനെ നന്നായിട്ടൊന്ന് കുനിഞ്ഞ് തൊഴും. അതിനെന്ന് വെച്ചാൽ നൂർന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ദേവസ്വത്തിൻ്റെ ആൾക്കാർ പിടിച്ചൊരൊറ്റ തള്ളാട്ടോ. അപ്പം ഞാനൊന്ന് കുനിഞ്ഞ് നിൽക്കുമ്പം നമ്മളെ തല കാണാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് തൊഴാമല്ലോ എന്ന് ഓർത്തോണ്ട് അങ്ങനെ അവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങ് വന്നു കഴിയുമ്പോൾ പിന്നെ അവിടെ ആ സൈഡിലില്ലേ നമ്മൾ ബ്രഹ്മാണി ഇന്ദ്രാണി എന്നൊക്കെ പറഞ്ഞ് ഗണപതി വരെ വെച്ചിരിക്കുന്ന 7 ഇതില്ലേ, ശ്രീഭൂതങ്ങളില്ലേ, അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറയായിട്ടൊരു തൊട്ടിക്കകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, അവിടെ ആരും നമസ്കരിക്കാതിരിക്കാൻ വേണ്ടി. അതിൻ്റെ തൊട്ടപ്പുറം നിന്ന് കഴിഞ്ഞാൽ ഈയിടെ അവിടെ അഴിയിട്ടിട്ടുണ്ട്. ആ അഴിയിടുന്നതിന് മുമ്പാണ് അവിടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ഓട്ടയുണ്ട്. അതിലൂടെ നോക്കിയാൽ ഭഗവാന്റെ വാതിൽക്കരിക്കുന്ന വിളക്ക് കാണാമായിരുന്നേ. ഇപ്പോൾ പക്ഷേ അവിടെ അഴി വെച്ചിരിക്കുക. എന്നാലും കുറച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഇന്ദ്രാണി ബ്രഹ്മാണി അവരെ തൊഴുതിട്ട് കുറച്ചങ്ങോട്ട് അതിൻ്റെ അകത്ത് കയറി നിന്ന് തൊഴുത് കഴിഞ്ഞാൽ അയ്യപ്പനെ കാണാം മുകളിൽ. പകുതി ആൾക്കാർ ഇതൊന്നും കാണുന്നില്ലേ, അങ്ങോട്ടങ്ങ് പോവുക ചെയ്യുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ അയ്യപ്പൻ ശരിക്കും മുകളിലിരിപ്പുണ്ട്, അതായത് ഭഗവാന്റെ സൈഡിൽ. അത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ ഗണപതിനെ തൊഴണം. ഗണപതിനെ തൊഴുതിട്ട് എല്ലാവരും അങ്ങ് നേരെ പോവുക. പക്ഷേ ഗണപതിയുടെ ഫ്രണ്ടിൽ, അതായത് നമ്മൾ ഗണപതിനെ തൊഴുമ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് അവിടെ സരസ്വതി ദേവി ലക്ഷ്മി ദേവി ഇരിപ്പുണ്ട്, അവരെ തൊഴണം. അതും കഴിഞ്ഞിട്ട് മുമ്പോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. അവിടെ വയറൊക്കെയുള്ളൊരു ഗണപതിയുണ്ട്. അപ്പോൾ ആ ഗണപതിയുടെ അടുത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യവും സാധിക്കുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ മേൽശാന്തി അവിടെ ഇരിപ്പുണ്ട്. മേൽശാന്തി അന്നേരം തിരക്കിലായിരിക്കും, മേൽശാന്തി അവിടെ ഇരുന്നോട്ടെ. നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി ഒന്ന് വണങ്ങിയിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ലക്ഷ്മി നാരായണനും അവിടെയുണ്ട്. ലക്ഷ്മിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന നാരായണനുണ്ട്. അവരെ പ്രാർത്ഥിച്ചിട്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങുക. അപ്പോൾ അവിടെ ആൾക്കാർ സാഷ്ടാംഗം പ്രണമിച്ച് അവിടെ ഇത് നമസ്കരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ആരുടെയും മേത്ത് കാല് കൊള്ളാതെ നേരെ ഫ്രണ്ടിലേക്ക് ചെന്ന് ഭഗവാനിരിക്കുന്നതിൻ്റെ നേരെ ബാക്കിൽ അവിടെ നിന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നരസിംഹസ്വാമി അങ്ങനെ രുദ്രഭാവത്തിൽ മുകളിലിരിപ്പുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല. അതുകൊണ്ടാട്ടോ ഞാനീ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അതൊന്നും ആരും കാണുന്നില്ല. ഇങ്ങനെ തൊഴുത് തൊഴുത് തിരക്കിനങ്ങ് ഇറങ്ങി പോവുക ചെയ്യുന്നേ. അപ്പോൾ അവിടെ നരസിംഹസ്വാമി ഉണ്ട്, ഇരിപ്പുണ്ട്. നമ്മൾ ശത്രുദോഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭഗവാനോട് ചോദിക്കണമെങ്കിൽ അവിടെ നിന്ന് തൊഴാം. അല്ലാതെ ഗർഭഗൃഹത്തിൽ ഒരുപാട് നേരം നിന്ന് തൊഴാനൊന്നും നമ്മളെ അവരവിടെ നിർത്തില്ല.
തന്നെയല്ല ഒരുപാട് ആൾക്കാർ വരുന്നതല്ലേ, നമ്മളിങ്ങ് പോരണം. അത് കഴിഞ്ഞിങ്ങ് വരുമ്പോൾ അവിടെ ഒരു വാര്യർ മാല കെട്ടുന്നുണ്ട്, തുളസി മാല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു 50 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഒരു മാല തരും. അപ്പോൾ ചോദിക്കും അകത്തേക്കാണോ അപ്പുറത്തിടാനാണോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ സാധാരണ അകത്തേക്കിടാൻ കൊടുക്കാറില്ല. ഇവിടെ ഒരു കണ്ണനുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നാരായണ എഴുതി കൊണ്ടുപോയി മാല ചാർത്തുന്നുണ്ട്, തുളസിമാല ചാർത്തുന്നുണ്ട്. ഒരു കണ്ണൻ അവിടെ നിൽപ്പുണ്ട്. അതായത് ദശാവതാരങ്ങൾ അവിടെ ആ തൂണയിലുണ്ട്. അതിൽ ലാസ്റ്റത്തെ ശ്രീകൃഷ്ണനാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ അടുത്ത് ചെന്ന് ആ മാലയിട്ടിട്ട് ഭഗവാനോട് നമുക്ക് എന്തെല്ലാം വേണേ പറയാം. ഭഗവാന്റെ ഓടക്കുഴലെ പിടിക്കാം, ഭഗവാന്റെ മുഖത്ത് പിടിക്കാം, കയ്യെ പിടിക്കാം. പശുവും അവിടെയുണ്ട്. അതിനെ ചാരി നിൽക്കുക ചെയ്യുന്നത്. അതിൻ്റെ തലയിലും കൊമ്പയിലും ഒക്കെ നമുക്ക് തൊടാം, അരമണിയെ തൊടാം, കാതിലെ കുണ്ടലങ്ങളെ തൊടാം. നന്നായിട്ട് നമ്മൾ ഭഗവാനെ അങ്ങനെ ഓരോ ഭാഗം വർണ്ണിച്ച് ഭഗവാനോട് വർത്താനം പറഞ്ഞ് ഭഗവാനെ തൊട്ട് തലോടി ആ കാലാണ് ഇങ്ങനെ പിണച്ച് വെച്ചിരിക്കുക. ആ കാലിൻ്റെ ഉള്ളംകാലയിൽ മോതിരവിരലും കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് കിക്കിളിയാക്കും. അത് കഴിഞ്ഞിട്ട് അതെടുത്ത് ഞാനിങ്ങനെ നമ്മുടെ ആജ്ഞാചക്രത്തിലൊന്ന് തൊടിയിക്കും. അത് കഴിഞ്ഞിട്ട് ആ കാലിൽ വീണ് നമസ്കരിക്കും, എൻ്റെ ഭഗവാനെ എല്ലാ മാസവും നിന്നെ ഒന്ന് വന്ന് കാണാൻ സാധിക്കണേ എന്നും പറഞ്ഞിട്ട് ഭഗവാനോട് എനിക്കവിടുന്ന് പോരാനേ തോന്നൂല. ഞാനൊന്നുകൂടെ അങ്ങോട്ട് കറങ്ങി വീണ്ടും ഭഗവാന്റെ അടുത്ത് ആളില്ലെങ്കിൽ ഒന്നുകൂടെ വന്ന് കാണും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുമ്പം സുബ്രഹ്മണ്യൻ അവിടെ ഇരിപ്പുണ്ട്. നേരത്തെ സുബ്രഹ്മണ്യനെ അങ്ങനെ അഴിക്കുള്ളിലല്ലായിരുന്നു, ഇപ്പോൾ ഒരു തോട്ടലിങ്ങനെ ഇട്ട് അങ്ങോട്ടാരും കയറാതെ വെക്കുന്നുണ്ട്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, ഭസ്മമൊക്കെ ഇട്ട് എന്തോ ദേഷ്യഭാവത്തിലായിരിക്കും, അതുകൊണ്ടായിരിക്കും, എന്താണെന്നറിയില്ല. അത് പ്രശ്നം വെച്ചപ്പോൾ വല്ലതും പറഞ്ഞിട്ടായിരിക്കാം. അതും കഴിഞ്ഞ് ഇച്ചിരിയുടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ ഹനുമാൻ സ്വാമിയുണ്ട്. ഹനുമാൻ സ്വാമിയുടെ അടുത്ത് സിന്ദൂരം വാങ്ങിച്ചുകൊണ്ട് പോയി അത് തൂളുന്നത് നല്ലതാണ്. കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ മോതിരവിരൽ തോണ്ടിയെടുത്ത് തൊട്ടിട്ട് പോകുന്ന കാണാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ അങ്ങ് അകലെ നിന്ന് തൊഴുതിട്ട് പോവുള്ളൂ. പിന്നെ അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ താമരക്കണ്ണൻ ഈ കുറച്ച് ഇതായത് ഈ കഴിഞ്ഞ തവണ അതിന് മുമ്പ് പോകുമ്പോൾ ഞാൻ എല്ലാ മാസവും പോകും. അപ്പോൾ അതിന് മുമ്പ് പോകുമ്പോൾ അകത്തായിരുന്നു. ഇപ്പം ഈ ആൾക്കാരെല്ലാം അങ്ങോട്ട് ഈ ഗേറ്റ് തുറന്ന് ഇടിച്ച് കയറുന്നതുകൊണ്ട് അവരിപ്പോൾ പുറത്തേക്കാക്കി. നമ്മുടെ ആ ഓവിനകത്ത് അങ്ങനെ അടച്ചു വെച്ചിട്ടില്ലേ, അതിൻ്റെ സൈഡിലായിട്ടാണ് ഇപ്പോൾ താമരക്കണ്ണൻ ഇരിക്കുന്നത്. താമരക്കണ്ണനെയും തൊഴുത് ആ ഗേറ്റിങ്ങിൽ നിൽക്കുമ്പം കൊയ്മയുടെ റൂമുണ്ട് അവിടെ. ഒരു 100 രൂപ കൊടുത്തിട്ടുണ്ട്. ഭഗവാന് ചാർത്തുന്ന മാല, ഭഗവാന് നേദിക്കുന്ന പഴം, ഭഗവാന്റെ ഗോപീചന്ദനം, ഭഗവാനെ ആടിയ എണ്ണ, ഇതെല്ലാം തരും. ഒരു 100 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് തരും. എല്ലാവരും പറയും ഭഗവാന്റെ പ്രസാദം കാശ് കൊടുത്ത് വാങ്ങിക്കണമെന്ന്. ഇതൊക്കെ വേണമെങ്കിൽ കൊടുക്കണം, അതല്ലാതെ ഈ കാണായ ലക്ഷങ്ങൾ വരുന്നവർക്ക് മുഴുവൻ ഭഗവാന്റെ പ്രസാദം അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാനില്ല. പുറത്തുണ്ട് ഫ്രീ ആയിട്ട് ചന്ദനവും പുണ്യാഹവും കിട്ടും. പക്ഷേ ഈ വക സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ ഒരു 100 രൂപ കൊയ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കവറിനകത്ത് അത് കെട്ടി നമുക്ക് കിട്ടും. ചില സമയത്ത് നമുക്കവിടുത്തെ പഞ്ചാമൃതമോ തൈരോ എണ്ണയോ ഒക്കെ നമുക്ക് കഴിക്കാനും തരും, തിരക്ക് കുറവാണെങ്കിൽ. അതും വാങ്ങിച്ച് നമ്മളിങ്ങനെ വാതക്കലേക്ക് വരുമ്പം അവിടെ ഒരിച്ചിരി നേരം ഒന്നിരുന്ന് ഭഗവാനെ എനിക്ക് എല്ലാ മാസവും വന്ന് അങ്ങയെ ഒന്ന് കാണാൻ സാധിക്കണേ എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വാതക്കലേക്ക് വരുമ്പം അവിടെയാണ്ട പൂതന നിൽക്കുന്നു, ഉണ്ണിക്കണ്ണനെയും പിടിച്ച്. പൂതനയ്ക്ക് വരെ മോക്ഷം കൊടുത്ത ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാന്റെ കാലിലൊന്ന്, ആ ഉണ്ണിയുടെ കാലിലൊന്ന്, ഉള്ളംകാലിലൊന്ന്, മോതിരവിരലുകളിലൊന്ന് ഇക്കിളിയാക്കി ഒന്ന് പുറത്തേക്ക് ഭഗവാന്റെ നേരെ പുറംതിരിഞ്ഞിറങ്ങാതെ ഒന്ന് നേരെ തിരിഞ്ഞ് അവിടെ അങ്ങ് ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ പ്രസാദം വെച്ചിട്ടുണ്ട്, പുണ്യാഹവും അതും ചന്ദനവും വാങ്ങിച്ച് അവിടെ നമ്മൾ ചാർത്തി. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ വാതക്കൽ അവിടെ വ്യാസമഹർഷിയുണ്ട്, കുറൂരമ്മയുണ്ട്. അവരെയെല്ലാം തൊഴുത് കൊടിമരച്ചുവട്ടിൽ നിന്ന് ഭഗവാന്റെ വെട്ടം ഒന്നുകൂടെ കണ്ട് അതിലേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അയ്യപ്പനുണ്ട്. അയ്യപ്പനെയും തൊഴുത് അപ്പുറത്തൂടെ വരുമ്പം നമ്മുടെ ശങ്കരനുണ്ട് അവിടെ. ശങ്കരാചാര്യർ ചാടിയ അന്ന് നമ്മുടെ പ്രതിഷ്ഠയുടെ അന്ന് അവിടെ വരാതെ പോയത് കൊണ്ട് അവിടെ ചാടിയ ആ ഹോള് കാണാം. അങ്ങനെ വന്ന് അവിടെയും തൊഴുത് കൊടിമരച്ചോട്ടിൽ വന്ന് തൊഴുതിട്ട് പിന്നെ എടത്തരിയത്തമ്മയുണ്ട് അവിടെ, അമ്മേനെയും തൊഴുത് കുറച്ചുകൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ ഗണപതി ഭഗവാനുണ്ട്. ഭഗവാനൊരു തേങ്ങയൊക്കെ ഉടച്ച് തിരിച്ച് വന്ന് നമുക്ക് വേണേൽ പോരാം. അതല്ലെങ്കിൽ കൊടിമരച്ചോട്ടിന്റെ അതിലൂടെ വന്ന് ഒന്നുകൂടെ വലം വെച്ച്, അല്ലെങ്കിൽ അടി വെച്ച് നടക്കേണ്ടവർക്ക് അടി വെക്കാം. ഞാൻ അടി വെക്കാറുണ്ട്. പിന്നെ ഒന്ന് പുറത്തൂടെ വന്ന് ആ കുളത്തിന്റെ അകത്തൂടെ അന്നലക്ഷ്മി ഹാളിന്റെ അതിലൂടെയൊക്കെ ഒന്ന് വന്ന് കറങ്ങി ഭഗവാന്റെ അടുത്തൊന്ന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ എന്താ പുണ്യം എന്നറിയാമോ. എന്റെ ഒരു ദിവസത്തെ യാത്ര ഇങ്ങനെയാണ്. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ പോകുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും എന്നോട് ക്ഷമിക്കണേ, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ.